കൃഷിയും കൃഷിരീതിയും കണ്ടുപഠിക്കണമെങ്കിൽ പ്രമുഖ വ്യവസായിയായ എഴുമറ്റൂർ സ്വദേശി എസ് രവീന്ദ്രനെ കണ്ടുപഠിക്കണം. അത്രയ്ക്കും കൃത്യതയോടും ഭംഗിയായിട്ടാണ് അദ്ദേഹം തന്റെ കൃഷിത്തോട്ടം പരിപാലിക്കുന്നത്. വീടിന് ചുറ്റും കൃഷിയാണ്. വീട് പണിയുന്ന സമയത്ത് തന്നെ വീടിന് ചുറ്റും കൃഷി ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ തട്ടുതട്ടായി ചെയ്താണ് അദ്ദേഹം വീട് പണിതത്. അതുകൊണ്ട് വിവിധ തരത്തിലുള്ള കൃഷികൾ വീടിന് ചുറ്റും 365 ദിവസവും ചെയ്യാൻ എസ് രവീന്ദ്രന് സാധിക്കുന്നു. ഇതിന്റെ പരിപാലനവും വിളവെടുപ്പുമെല്ലാം ഇദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത്.
വൈഫാണ് ഇതിനെ വലിയ താല്പര്യം കാണിക്കുന്നത് ചോളത്തിനോട്. അവിടെ കൃഷികളായത് ചോളം, ഇവിടെ മുളക്, ചേമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ ചെയ്യുന്നതിന്റെ ഈ കപ്പയൊക്കെയാണ്. ഇതിനകത്തെല്ലാം സേഫായിട്ടുള്ള ഇപ്പോൾ ഈ പന്നിയൊക്കെ വരുമ്പോൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കൃഷിയെല്ലാം ഇവിടെ തഴച്ച് വളർന്ന് നിൽക്കുന്നത്. കുറച്ച് സ്ഥലം മതി, അതിനകത്ത് ചെയ്താൽ നല്ല ഒരു ആഹാര പദാർത്ഥമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ട് മൂന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ഇത് കായ്ക്കുന്നുണ്ട്. കുറ്റിപ്പയറിന് പ്രത്യേകിച്ച് നമ്മൾ വലിയ ശുശ്രൂഷയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, വലിയ പന്തലൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ മണ്ടയൊക്കെ നുള്ളിക്കൊടുത്താൽ നമുക്ക് തോരൻ വെക്കാൻ, പയറിൻ്റെ കൂടെ തോരൻ വെക്കാനും കൊള്ളാം, വലിയ പന്തലിടാതെ.
പയർ, വെണ്ട, വഴുതന, പച്ചമുളക് തുടങ്ങി എല്ലാത്തരം കൃഷിയും രവീന്ദ്രന്റെ വീട്ടുമുറ്റത്ത് റെഡിയാണ്. അതുകൊണ്ട് വിഷരഹിത പച്ചക്കറി കൊണ്ടുള്ള ഭക്ഷണം രവീന്ദ്രനും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഭക്ഷിക്കുവാൻ സാധിക്കുന്നുണ്ട്. വീട്ടുമുറ്റത്തെ കൃഷി സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ തന്റെ ഏക്കർ കണക്കിനുള്ള വസ്തുവിലെ വിഷരഹിത കൃഷി സമൂഹത്തിനുള്ളതാണ്. പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും ഇഞ്ചിയും മഞ്ഞളുമെല്ലാം ഇദ്ദേഹം വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിവകുപ്പിന്റെ പരീക്ഷണശാലയായും രവീന്ദ്രന്റെ കൃഷിത്തോട്ടം മാറാറുണ്ട്. അത്രയ്ക്കും ശ്രദ്ധിച്ചും പരിപാലിച്ചുമാണ് രവീന്ദ്രൻ തന്റെ കൃഷിത്തോട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃഷി മുഴുവൻ നശിച്ചു പോയാലും രാസവളങ്ങൾ ഇദ്ദേഹം തന്റെ തോട്ടത്തിൽ ഉപയോഗിക്കാറില്ല. അത്രയ്ക്കും രാസവളത്തോട് രവീന്ദ്രന് വെറുപ്പാണ്. ക്യാൻസർ പോലെയുള്ള മാരക രോഗികൾ തന്റെ മുന്നിൽ സ്ഥിരമായി എത്തുന്നത് കണ്ടാണ് വിഷരഹിത കൃഷിയുടെ ബ്രാൻഡ് അംബാസഡറായി അദ്ദേഹം മാറിയത്. കപ്പ, ചേന, കാച്ചിൽ, ചോളം, ചേമ്പ്, വെട്ടുചേമ്പ്, ഇഞ്ചി, ഏത്തവാഴ, പൂവൻ, ഞാലിപ്പൂവൻ, മത്തൻ തുടങ്ങി എല്ലാത്തരം കൃഷികളും രവീന്ദ്രൻ വ്യാപകമായി ചെയ്യുന്നുണ്ട്. എത്ര തിരക്കുണ്ടെങ്കിലും രാവിലെ കൃഷിത്തോട്ടത്തിലെത്താതെ അദ്ദേഹം എങ്ങോട്ടേക്കും പോകാറില്ല. ചെയ്യുന്ന കൃഷികളോട് തനിച്ച് സംസാരിക്കുന്ന രവീന്ദ്രന് തന്റെ തോട്ടത്തിൽ ദിവസവും എത്താതിരിക്കുവാനും സാധിക്കില്ല. അതാണ് നമ്മുടെ വ്യവസായ ലോകത്തെ കൃഷിക്കാരനായ S Raveendran. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.